എന്റെ ലേറ്റസ്റ്റ് ഫോട്ടോ സഹിതം വാർത്ത പത്രത്തിൽ വന്നിട്ടുണ്ട്. നോക്ക്.
സൈൻ ലാംഗ്വേജിൽ അപ്പച്ചൻ എന്തോ നമ്മുടെ അടുത്ത് പറയാനുണ്ട് കാര്യമായിട്ട്.
മുദ്ര ശ്രദ്ധിക്കണം, മുദ്ര.
എന്ത് വൃത്തിയാണ് കാണിക്കുന്നത്? കിളവനാണെങ്കിലും മനസ്സിൽ പോളാം.
എന്ത് മനസ്സംതൃപ്തിയാണോ പുള്ളിക്ക് കിട്ടിയത്, അത് നിങ്ങൾ എല്ലാവരും കാണുമ്പോൾ കുറച്ചധികം കിട്ടുമല്ലോ.
മര്യാദയ്ക്ക് ഒരു വളി വിട്ടാ കാറ്റ് പോകുന്ന ടീമാണ് ഇതൊക്കെ. എന്നിട്ടാണ് ഈ മാതിരി തോന്നിവാസം കാണിക്കാൻ നടക്കുന്നത്.
ചുമ്മാ പോകുന്ന ഒരു പെണ്ണുമ്പിള്ളയും വെറുതെ വിടരുത് കേട്ടോ.
എണീറ്റ് നിന്ന് മൂത്രമൊഴിക്കാൻ പോലുമുള്ള ത്രാണി ഇല്ലെങ്കിലും കയ്യിലിരിപ്പിന് ഒരു കുറവുമില്ല.
മുത്തശ്ശിയോട് ചൂടാവണ്ട, കൊതുകിനുമില്ലേ ക്രിമികടി.
മാതിരി കോണാത്തിലെ പരിപാടിക്ക് നടക്കുന്ന നിനക്ക് നാണം ഇല്ലയോടാ കളവാ. എന്റെ കൈയുണ്ട്, മുദ്രയുണ്ടോ? മുദ്രയുടെ ആളാണ്.
ഇപ്പൊ കാണിച്ചത് മുദ്ര, രണ്ടുപേർ. നേരത്തെ കാണിച്ചത് ഏകമുദ്ര. വിരല് കണ്ടോ?
എന്ത് ഭരതനാട്യം കളിക്കാൻ പോയേക്കുന്നതിനാന്ന് തോന്നുന്നു. അങ്ങ് മൊത്തം മുദ്രയാണ്. ബസ്സിൽ കയറി അവന്റെ മുന്നും കൊണ്ടും പിന്നും കൊണ്ടും ഒക്കെ അങ്ങ് മുദ്രയാണ്.
വഴിയിലെങ്ങാനും കമ്പയിലൊരു തുണി ചുറ്റി വെച്ചാൽ മതി, മണപ്പിച്ച് നോക്കാൻ നടക്കും പെണ്ണാണോ.
വേണ്ട, അടുത്ത് വരണ്ട, കാരണവരെ കുത്തും. കൊട എന്റെ കയ്യിലിരിക്കണേ.
ഇങ്ങനെ കൈയിട്ട് ഇങ്ങനെ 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 കാണിച്ചു കഴിഞ്ഞാൽ എന്ത് സുഖമാടാ കിളവാ നിനക്ക് കിട്ടുന്നത്.
തന്നെ കൊണ്ടൊന്നും കൂട്ടിയേ കൂടില്ല, നല്ല പ്രായം.
രോമം പോലും പൊങ്ങാത്ത പ്രായമാണ്.
സമ്മതിക്കണം, ഈ പ്രായത്തിൽ എന്നാ ഒരു ഇതാ.
പുറയിൽ പെണ്ണാണെന്നുണ്ടെങ്കിൽ അവൻ മുദ്ര കാണിയിൽ തുടങ്ങും. അവന്റെ മുദ്ര ഇങ്ങനെയുള്ള പന്ന കുറെ കിളവന്മാരുണ്ട്.
വയസ്സ് കൊറേ ആയല്ലോ മുത്തച്ഛ, ഇനിയും വേണോ ഈ ഇളക്കം?
നല്ല പളവളക്ക ഷർട്ടൊക്കെ ഇട്ടാണ് ഇറങ്ങിയിരിക്കുന്നത് കേട്ടോ. എങ്ങാണ്ട് നല്ല വീട്ടിലെങ്ങാണ്ടാന്ന് തോന്നുന്നു. എന്താണെങ്കിലും ഈ പന്നക്കളവൻ ആരാണെന്ന് നമുക്കറിയത്തില്ല. പക്ഷെ എന്തായാലും ഈ റീല് വൈറലായപ്പം ഇവന്റെ വീട്ടുകാരും ഇവന്റെ നാട്ടുകാരും ഇങ്ങനെ ആരാണെന്ന് കൃത്യമായി മനസ്സിലായിട്ടുണ്ടാവും.
നാട്ടുകാരെ വിളിച്ചു കൂട്ടിട്ട് മോൻ എന്ത് കിട്ടും? എനിക്കൊന്നും കിട്ടില്ല, പിള്ളേച്ചന് കിട്ടും. നല്ല അസല് പൊതുക്ക്, വലിയ നിലവിലുള്ള ആളല്ലേ, എല്ലാവരും ഒന്ന് അറിയട്ടെ.
കിളവന്റെ യഥാർത്ഥ മോന്ത നാട്ടുകാരും വീട്ടുകാരൊക്കെ ഒന്ന് അറിഞ്ഞിട്ടുണ്ടാവുമല്ലോ. അത് നല്ല കാര്യമാണ്. അത് നിങ്ങൾ അർഹിക്കുന്നു. ഈ വയസ്സാം കാലത്ത് ഈ ഒരു റിവാർഡ് നിങ്ങൾ അർഹിക്കുന്നു.
വലിയ തെറ്റായി പോയെന്ന് എനിക്ക് ഇപ്പൊ തോന്നുന്നു. ഇപ്പൊ തോന്നിയിട്ടുണ്ട് ഫലം.
ഈ ഒരു ഷർട്ടോ ഈ തലയോ ഈ സ്പെക്സോ ഈ മാസ്കോ ഒക്കെ വെച്ച് കുറഞ്ഞ പക്ഷം ആ വീട്ടുകാരെങ്കിലും ഇങ്ങനെ അറിയുമല്ലോ.
പുറത്തിറങ്ങാൻ പറ്റാത്ത സ്ഥിതിയായല്ലോ ഈശ്വര.
എണീറ്റ് നിന്ന് മൂത്രമൊഴിക്കാൻ പോലുമുള്ള ത്രാണി ഇല്ലെങ്കിലും കയ്യിലിരിപ്പിന് ഒരു കുറവുമില്ല. ഇതിന് പ്രത്യേകിച്ച് മരുന്നൊക്കെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. തല്ല് കിട്ടിയാൽ മാത്രം അടങ്ങുന്ന മരുന്നാണ്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ആ രണ്ടാ പൊങ്ങിയിരുന്ന വിരലൂടെ ഒന്ന് കുത്തി ഓടിക്കണമെന്നായിരുന്നു എനിക്ക് പറയാനുള്ളത്.
നിന്റെ രാശിയുള്ള വിരലിതല്ലേ?